രാവിലെ ബിഗ് ബോസ് എഴുന്നേറ്റിരുന്ന് ഇങ്ങനെ ആലോചിക്കുക, കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് മോശം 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 വളരെ മോശം, ഇന്നത്തെ ദിവസമെങ്കിലും എൻ്റർടൈനിങ് ആയിട്ട് എന്തെങ്കിലും കൊണ്ടുവരണം. കഴിഞ്ഞ ആഴ്ച ഏറ്റവും എൻ്റർടൈനിങ് ആയിട്ട് എന്തായിരുന്നു? ആര്യന് കൊടുത്ത secret Task. ആ ലവനല്ലേ അത് കുളവാക്കിയേ, ആ ഷാനവാസിന് കൊടുക്കൊരു secret Task എന്ന് പറഞ്ഞ് ഷാനവാസിന് ഒരു secret Task കൊടുത്തു. ആ സീക്രട്ട് ടാസ്കിൽ 7 7 14-ൻ്റെ പണി ഷാനവാസിന് കിട്ടി. ആദിലയുടെ വായിരിക്കുന്ന മൊത്തം കേൾക്കേണ്ടിരുന്നു. അനീഷുമായിട്ടുള്ള ബന്ധം ഇതോടുകൂടി വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതോടൊപ്പം അനുമോളുടെ ജയിൽ നോമിനേഷനകത്ത് വനിതാ കാർഡ്, ആക്രമണ കാർഡ്, അതായത് നമ്മൾ ഒരു ചീട്ട് പാക്കറ്റ് മേടിച്ചാൽ അതിനകത്ത് എന്തോരം കാർഡുണ്ടാകുമോ അത്രയും കാർഡുകൾ Anumol ഇറക്കിയിട്ടുണ്ട്. ഈ വിഷയങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മളെ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ബട്ടണൊക്കെ പ്ലക്കനേന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക, ഹൈപ്പേയിൽ പ്ലക്കനേന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക, കമൻറ്റ് ബോക്സിൽ ടപ്പനേ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക, ലൈക്കേലും ക്ലക്കനേന്നൊരു ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്തോ. അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കായിട്ടോ വന്നിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ ഇന്നലത്തെ എപ്പിസോഡിനകത്ത് സംഭവിച്ച 2-3 പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ജയിൽ നോമിനേഷൻ നടന്നു. എടാ എന്തിനാടാ അനീഷിനെ ചുമ്മാ അവിടെ പോകുന്നതിന് ഇവിടെ പോകുന്നതിന് എല്ലാം പിടിച്ച് അനീഷിനെ എന്തിനാ ജയിലിലിടുന്നേ? അതിന് അനീഷിനെക്കാട്ടിലും തെറ്റ് ചെയ്യുന്നവരുണ്ട് ഇവിടെ. Aneesh എന്തിനീ കടിക്കുന്ന പറഞ്ഞ പോലെ ഒന്ന് പറഞ്ഞ് രണ്ടിന് Aneesh അങ്ങ് കടിയാ. കഴിഞ്ഞ ദിവസം ഷാനവാസിൻ്റെ കൈ കടിച്ചു മുറിച്ചു, ഈ തവണ അക്ബറിൻ്റെ കൈ കടിച്ചു മുറിച്ചു. അക്ബറിനെ കടിച്ചതാണ് ഇപ്പൊ ജയിലിലിടാനുള്ള കാരണം. അപ്പം പുള്ളിക്കാരൻ ആക്രമണം എന്ന് പറഞ്ഞാൽ പല്ല് വെച്ചിട്ടുള്ള ആക്രമണമാണ് പുള്ളിക്കാരൻ്റെ ആക്രമണം. നമ്മുടെ മനുഷ്യൻ്റെ പല്ലുകൾ കൊണ്ടുള്ള കടിയുടെ പ്രഹരശേഷി എന്ന് പറയുന്നത് വളരെ വലുതാണ്. ആ പ്രഹരശേഷിയാണ് പുള്ളി അവിടെ കാണിക്കുന്നത്. കടി കിട്ടിയത് അക്ബറിനാണെങ്കിലും കെട്ട അനീഷിൻ്റെ കയ്യിലാണ്. ഞാൻ ലൈവ് കാണാത്തതുകൊണ്ട് അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അറിയാവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യും. അപ്പോൾ അനുമോളും അനീഷുമാണ് ജയിലിലേക്ക് പോയത്. അപ്പോൾ ഈ നോമിനേറ്റ് ചെയ്തപ്പോഴത്തേനും Anumol വന്നിട്ട് അക്ബറിനെ നോമിനേറ്റ് ചെയ്തു. അപ്പോൾ അക്ബറിനെ പലരും നോമിനേറ്റ് ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ, ലക്ഷ്മിയൊക്കെ നോമിനേറ്റ് ചെയ്ത കാരണം എന്ന് പറഞ്ഞാൽ അക്ബർ ഒരു ഘടാഘടിയനാണ്. അപ്പോൾ മുമ്പിൽ നിൽക്കുന്ന ആളുടെ പുറത്തേക്ക് നമ്മൾ ചായുമ്പോൾ നമ്മൾ ആ ആൾക്കത് എന്തോരം അനുഭവിക്കണം നമ്മൾ ചിന്തിക്കണം. നമ്മൾ അന്നേരം ഒരു പേപ്പറും പേനയും എടുത്ത് ഇതിൻ്റെ velocity is equal to weight into pi square is equal to എന്ന് പറഞ്ഞ് കണക്ക് കൂട്ടി നോക്കിയിട്ടേ അനുമോളുടെ ദേഹത്തോട്ട് ചായാവുള്ളൂ എന്നാണ് ലക്ഷ്മി എന്ന് പറയുന്നത്. Anumol ഇത് തന്നെ പറഞ്ഞേ, പഴയ വനിതാ കാർഡ്. അനുമോളുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാനൊരു സ്ത്രീയല്ലേ, അപ്പം ഞാൻ എൻ്റെ ദേഹത്തേക്ക് അങ്ങനെ അവൻ ചായാമോ, ഞാനപ്പം ഇത് എടുത്തിട്ട് സ്ത്രീ എന്നുള്ള പരിഗണന എനിക്ക് കിട്ടണം, ഞാൻ ഈ സൂത്രമെല്ലാം എടുത്തിട്ട് പോയി കഴിയുമ്പോഴത്തേനും ബാലൻസ് മിച്ചം ഇത് വല്ലതും ഉണ്ടെങ്കിൽ അക്ബറിനെ പോലുള്ള ആണുങ്ങൾക്ക് എടുക്കാം. ഇതാണ് അനുമോളുടെ ഒരു സാധനം. എൻ്റെ പൊന്നനുമോളെ, താങ്കൾ കളിക്കാൻ വന്ന പോലെ തന്നെ ഗെയിം കളിക്കാനാണ് അക്ബർ വന്നിരിക്കുന്നത്. ഈ Anumol പറയുന്നത് ബസ്സിൽ ചില കുൽസിത പ്രവൃത്തികൾ നടക്കുമല്ലോ, അത്തരത്തിലാണ് അക്ബർ വന്ന് നിൽക്കുന്നതെന്നാണ്. പക്ഷെ അങ്ങനെയൊന്നും അല്ല അക്ബർ വന്ന് നിന്നത്. അക്ബറിന് ശരീരഭാരമുണ്ട്, അതുകൊണ്ട് തന്നെ ചാഞ്ഞപ്പോൾ അനുമോൾക്ക് തീർച്ചയായിട്ടും വേദന എടുത്തിട്ടുണ്ടാവും. പക്ഷേ അതൊരു തരത്തിലുള്ള ഫിസിക്കൽ ടാസ്ക് തന്നെയാണ്. അങ്ങനെ കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കാനും ഈ ഇങ്ങനെ വലിച്ചു പറിച്ചെടുക്കുമ്പോൾ അടിയിടി ഉണ്ടാകാനായിട്ടും അതിൽ നിന്നൊരു വഴക്കുണ്ടാക്കി അതൊരു കണ്ടന്റ് ആക്കാനും തന്നെയാണ് ബിഗ് ബോസ് ആ ടാസ്ക് തന്നത്. അപ്പോൾ ഞാനൊരു സ്ത്രീയാണ്, എൻ്റെ ദേഹത്താരും തൊടാൻ പാടില്ല, ഒരു കൈ അകലത്തിൽ പ്ലഡ്ജ് എടുക്കാൻ പണ്ട് സ്കൂളിൽ നിൽക്കുന്ന പോലെ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Anumol ഈ ഗെയിമിൽ നിന്ന് മാറി നിൽക്കണമായിരുന്നു. അല്ലാതെ ഞാൻ എടുക്കുന്നവരെ അക്ബർ അവിടെ മാറി നിന്നിട്ട് സ്ത്രീയായ ഞാൻ എടുത്ത് കഴിഞ്ഞിട്ട് അക്ബർ വന്നെടുക്കാന്ന് പറഞ്ഞാൽ അക്ബർ അവിടെ മാങ്ങ പറിക്കാൻ നിൽക്കണേ അല്ല, താങ്കളെപ്പോലെ ഗെയിം കളിക്കാൻ നിൽക്കുന്നതാണ്. താങ്കൾക്ക് അയാൾ തൊടുന്ന ഇഷ്ടമില്ലെങ്കിൽ താങ്കൾ മാറി നിൽക്കണം. അങ്ങനെ എനിക്ക് ജയിക്കണ്ട, ഗെയിം ജയിക്കണ്ട, എനിക്ക് അക്ബറിനല്ല, ഞാൻ സ്ത്രീയല്ലേ, എനിക്ക് ഗെയിം ആ സെറ്റപ്പ് എനിക്ക് മനസ്സിലായില്ല. Anumol വന്നപ്പം മുതൽ വനിതാ കാർഡ്, അങ്ങനെ കുറേ കാർഡുകളാണ് അങ്ങനെ എടുക്കുന്നത്. ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, അയ്യോ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അമ്മൂമ്മയ്ക്ക് വിളിക്കുമെന്നാണ് അതിനകത്തെ നിയമം. ആ സാധനം തന്നെയാണ് ഈ Anumol കളിക്കുന്നത്. ഇപ്പൊ കണ്ട് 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 എനിക്ക് അനുമോളോട് നല്ല ദേഷ്യമായി, അനുമോളോടും നെവിനോടും. ഓക്കെ, അപ്പം നമുക്ക് രണ്ടാമത്തെ സാധനം അക്ബർ ഇതിന് കൊടുത്ത റിപ്ലൈ വളരെ മനോഹരമായ റിപ്ലൈ ആയിരുന്നു. സമൂഹത്തിൽ ഇത്തരത്തിൽ ഫേക്ക് കേസുകൾ ഉണ്ടാക്കുന്നു, ഈ കേസുകൾക്കെതിരെയുള്ള ആ കേസുകൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്ന സ്ത്രീകളെ പോലെ ഒരു സാധനമാണ് Anumol. അതായത് ഒരു പുരുഷനെതിരെ ഒരു ചുമ്മാ ഒരു ആരോപണം നടത്തുക, അവൻ കുൽസിതനാണ്, കുൽസിതനാണ് അവൻ എന്ന് പറഞ്ഞ ആരോപണം നടത്തുന്നു. ഈ ആരോപണത്തിൽ ഒരുപാട് പുരുഷന്മാരുടെ ജീവിതം കട്ടപ്പുകയായി മാറുന്നു. ആ ഒരു തരത്തിലാണ് അക്ബർ ഇതിന് റിപ്ലൈ കൊടുക്കുന്നത്. വളരെ നല്ല കാര്യമാണ്. അനീഷിനെയാണ് മറ്റൊരു ജയിലിൽ വിടാൻ വിട്ട ഒരാൾ. എല്ലാ ആഴ്ചയിലും Aneesh ജയിലിൽ. അടുത്ത ആഴ്ച എന്ത് ചെയ്യണമെന്നറിയോ? എല്ലാവരും വന്ന് നിന്നിട്ട് ജയിൽ നോമിനേഷൻ എന്ന് പറഞ്ഞ് ബിഗ് ബോസ് വിളിക്കുമ്പോൾ അനീഷ് ആ ശരിയെന്നാ ഓക്കെ എന്ന് പറഞ്ഞ് നേരെ പോയി ജയിലിൽ കയറിക്കണം. മാറ്റി ചിന്തിക്കും പുള്ളകളെ. ഈ അയാളെ ജയിലിലിട്ട് നന്നാകുന്നില്ലെങ്കിൽ അയാളെ വിട്. അയാളെ എന്തിനാ പിന്നെ പിന്നെ പിടിച്ച് ജയിലിലിടുന്നത്? കടിച്ചു, അതാണ് ജയിലിലിടുന്ന റീസൺ. അനീഷിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അനീഷ് അപ്പോഴേ ക്യാമറയുടെ മുമ്പിൽ വന്ന് ബിഗ് ബോസ് ഞാനിവിടെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ബിഗ് ബോസ് എന്നെ എല്ലാവരും കൂടെ പിടിച്ചതാക്കുന്നത്, ഇതിന് ബിഗ് ബോസ് കൃത്യമായി മറുപടി പറയണം ബിഗ് ബോസ് എന്നൊക്കെ വന്ന് പറയുമ്പോഴത്തേനും എല്ലാ തവണയും ഷാനവാസാണ് പുറകെ വന്നിരുന്നാലും ഈ തവണ ആര്യനായിരുന്നു. അതിനകത്തൊരു വെറൈറ്റി കണ്ടുപിടിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം ഉള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഇനിയും ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ കട്ട ബോറിങ്, ബോറിങ്ങോട് ബോറിങ്. ബിഗ് ബോസ് അങ്ങനെ ഇരുന്ന് ആലോചിച്ചു. ബിഗ് ബോസ് ഇരുന്ന് ആലോചിച്ചിട്ട് ചിന്തിച്ചു. അതായത് കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോയത് secret Task ആണ്. ലാലേട്ടൻ വന്ന് ഷാനവാസിനെ എടുത്തു കൊടുത്തു. ഷാനവാസ് അപ്പം മുതൽ ഒരു നന്മ മരം, ഒരു ചേട്ടായി വലിയേട്ടം കളിയാണ് ഷാനവാസ് കളിക്കുന്നത്. എന്നാ പിന്നെ ഷാനവാസിന് ഇരിക്കട്ടെ ഒരു പണി, നീ secret Task കുളമല്ലോ ആക്കുമല്ലടാ നീ ഇന്നാ പിടിച്ചു നിനക്കൊരു secret Task എന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഷാനവാസിനെ വിളിച്ചൊരു secret Task കൊടുക്കും. secret Task എന്ന് പറഞ്ഞാൽ ഷാനവാസിന് ഒരാളെ പറയാം. ഷാനവാസ് ആദിലയെ പറഞ്ഞു. അപ്പോൾ fake eviction, mid week eviction എന്ന് പറഞ്ഞ എവിക്ഷൻ നടത്തും. ഷാനവാസ് ആദിലയെ ചൂസ് ചെയ്തു. 6 പേരെയോളം ഷാനവാസ് കൺവിൻസ് ചെയ്യണം. അതായത് മെജോറിറ്റി വോട്ട് ആദിലേക്ക് പോകണം. അങ്ങനെയാണെങ്കിൽ ആദില ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്ത് പോകും എന്ന് ഫേക്കായിട്ടൊരു കാര്യം പറയും. ചുമ്മാ കള്ളത്തിന് വെറുതെ പറ്റിക്കാൻ. പക്ഷേ ഇത് ഫേക്കാണെന്ന് ഷാനവാസിന് ഒരാളോടെ പറയാൻ പറ്റൂ. ഷാനവാസ് ചൂസ് ചെയ്യുന്ന ആരാ? അക്ബറിനെ. ഷാനവാസിന് എല്ലാത്തിനും അക്ബറാണ്. അക്ബറില്ലാത്ത ഷാനവാസിന് ഒരു പരിപാടി നടക്കത്തില്ല. ഷാനവാസ് അക്ബറിനെ ചൂസ് ചെയ്തതിൻ്റെ കാരണം, ഒന്ന്, ആര്യനും നെവിനും കൂടിങ്ങി പോരും, അവരെ കൺവിൻസ് ചെയ്യാനായിട്ട് കൂടുതൽ പണിപ്പെടേണ്ടി വരത്തില്ല. അതുകൊണ്ടാണ് ഷാനവാസ് അക്ബറിനെ ചൂസ് ചെയ്തത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഷാനവാസിനെ ആർക്കും പൊട്ടനാക്കാം. അയാളൊരു നിഷ്കളങ്കനാണ്, അയാളോട് ആര് പറഞ്ഞാലും വിശ്വസിക്കും. അക്ബറെ ഇന്നൊരു secret Task നടത്തുകയാണ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ എവിക്ഷനകത്ത് നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഇന്നാളെ ചെയ്യണം, ഇന്നാളെ നോമിനേറ്റ് ചെയ്യണം. അക്ബർ അത് വിശ്വസിക്കും. അയാൾ അത്രയ്ക്കൊരു നിഷ്കളങ്കനായ മനുഷ്യനാണ്. ആദ്യം ഇയാളെ ഒരു റൗഡിയായിട്ടും കട്ടക്കലിപ്പനായിട്ടും ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തെങ്കിലും പുള്ളി അങ്ങനെയൊന്നും അല്ല. അയ്യോ പാവം പുള്ളിക്കാരാണ് പുള്ളിക്കാരൻ. കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് അനുമോളെക്കാട്ടിലും സൂപ്പറായിട്ട് കരയുന്നുണ്ട് പുള്ളിക്കാരൻ. അക്ബറിനെ പറഞ്ഞു. അക്ബർ ആര്യനെയും നെവിനെയും കൺവിൻസ് ചെയ്തു. നെവിൻ ആര്യനാണെങ്കിൽ തിരിച്ചൊരു പണി കൊടുത്താലോ ഷാനവാസ് അല്ലേ എന്നൊക്കെ ചിന്തിച്ചെങ്കിലും ആര്യൻ ആ പണി കൊടുത്തില്ല. ഗെയിമിനെ ഗെയിമായിട്ട് എടുത്തു. അതിനുള്ള പ്രധാന കാരണം ലാലേട്ടനെ എടുത്ത് കൊടുത്താലോ എന്ന് പേടിച്ചിട്ടാട്ടോ. ലക്ഷ്മിയെയും സാബുമാനെ കൺവിൻസ്. സാബുമാനെ ആര് പറഞ്ഞാലും സാബുമോൻ വിശ്വസിച്ചോളും. സാബുമാനെ വെള്ളം എന്ന് പറഞ്ഞ് സാബുമോൻ ചാടിപ്പോകും. അപ്പോൾ സാബുമാനെ കൺവിൻസ് ചെയ്തു. ഇതിനകത്ത് മെയിൻ ഒരു സാധനം എന്ന് പറഞ്ഞാൽ അനീഷിനെ ഷാനവാസ് കൺവിൻസ് ചെയ്തില്ല, ഈ ഗെയിമിൽ കൂട്ടിയില്ല. സ്വാഭാവികമായിട്ടും അനീഷ് നമുക്കറിയില്ല, അനീഷ് ഇഞ്ചി അടിക്കും. അനീഷ് ഇഞ്ചി അടിച്ചു. ഇവനുമായിട്ട് ഒരു ബന്ധവുമില്ല. ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ, അതായത് എനിക്കിത് മറ്റേ 24-ലെ സൂര്യയുടെ വാച്ച് എടുത്തിട്ട് പിന്നോട്ട് പോയതാണോ എന്ന് തോന്നി. അന്ന് ഇതേപോലെ എന്തോ ഒരു പ്രശ്നം സംഭവിച്ചപ്പോഴത്തേനും അനീഷ് മൈജി കോർണറിലിരുന്നിട്ട് ഷാനവാസിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതേ കാര്യങ്ങൾ ഡിറ്റോ എഴുതി വെച്ച് എംപോസിഷൻ കൊടുത്ത് പഠിച്ച് പറയുന്ന പോലെ അനീഷ് വീണ്ടും പറഞ്ഞു. ഒരു സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ഷാനവാസ് അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് നല്ല സുഹൃത്തല്ല, അനീഷ് താങ്കൾ ഇനി ഒരുപാട് പഠിക്കാനുണ്ട്. ഇങ്ങനെ ഇതേ സാധനം തന്നെ അന്നും പറഞ്ഞ് അതേ സാധനം തന്നെ അനീഷ് വീണ്ടും പറഞ്ഞു. അനീഷ് ഇതൊക്കെ പഠിച്ചു വെച്ചിട്ട് വന്നേന്ന് തോന്നുന്നു. അങ്ങനെ ഷാനവാസിന് മനസ്സിലായി അനീഷിനതും പിടിച്ചില്ലെന്ന്. ഷാനവാസ് എന്തുകൊണ്ട് അനീഷിനെ ചൂസ് ചെയ്തില്ല എന്നൊരു ചോദ്യചിഹ്നം എൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നു. ഷാനവാസ് തന്നെ പറയുന്ന എക്സ്പ്ലനേഷൻ, അവനോട് എന്ത് പറഞ്ഞാലും ഇവൻ ഷാനവാസിൻ്റെ പണി നോക്കിപ്പോ എന്ന് പറയുമെന്നാണ് ഷാനവാസ് ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നു ആ വീട്ടിൽ ഏറ്റവും വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാൾ അനീഷാണ്. അനീഷിനോട് ഇങ്ങനെ secret Task കൊണ്ട് കൂടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ അനീഷ് കൂടെ നിൽക്കും. ആരുടെ കൂടെ നിന്നില്ലേലും ഷാനവാസിൻ്റെ കൂടെ നിൽക്കും. ഈ അനീഷ് ഷാനവാസിനെ വളരെ ആത്മാർത്ഥമായിട്ടാണ് മിത്രമായിട്ട് കാണുന്നത്. ഈ മിത്രം എന്ന് പറയുന്നത് മിത്രമായിട്ട് കാണുന്നത്. പക്ഷേ ഷാനവാസ് അങ്ങനെ ആത്മാർത്ഥമായിട്ടാണോ കാണുന്നതെന്ന് അറിയത്തില്ല. കഴിഞ്ഞ തവണ ലാലേട്ടൻ എടുത്ത് മടക്കി ഉടുത്ത് അടിച്ച് തൊലച്ച് പിഴിഞ്ഞ് അയ വിരിച്ചത് കൊണ്ട് ഷാനവാസ് ഫുള്ള് നന്മമരം കളിയാണ്, ഫുള്ള് നന്മമരം. ഷാനവാസിനെ കാണാൻ പോലും ഇല്ല. മറ്റേ വരുന്ന ടാസ്ക് ഷാനവാസ് നീയൊക്കെ കളി, പാവയെടുക്ക്, പാവയെടുത്ത് ഫിറ്റ് ചെയ്യ്, ഞാൻ ഇവിടെ മാറി നിന്ന് കളി കണ്ടോളാം. ഷാനവാസ് ഫുള്ളായിട്ട് അങ്ങ് ഒതുങ്ങി. അതുകൊണ്ടുകൂടെ ആയിരിക്കണം ബിഗ് ബോസ് ഷാനവാസിന് ഈ ഗെയിം കൊടുത്തത്. പക്ഷേ പുള്ളിക്കാരൻ ആദിലെ ചൂസ് ചെയ്തിട്ട് ആദില എവിക്റ്റായി. ഈ മെജോറിറ്റി ആളുകൾ ആദിലയുടെ പേര് പറഞ്ഞു. ഇവർക്കെല്ലാം പേടിയാ, ഷാനവാസിനെ ലാലേട്ടനെ തുടുത്ത് ഓർമ്മയുണ്ട്. അങ്ങനെ ആദില പോകാൻ തുടങ്ങിയപ്പോഴത്തേന് ഷാനവാസിന് കൈ കൊടുത്തു. ഷാനവാസ് കൈ I don't want your കൈ എന്നും പറഞ്ഞിട്ട് ഷാനവാസ് നിന്നു. അതിനുശേഷം ഇത് പ്രായം കാണുന്ന മനസ്സിലാക്കുകയും വന്ന് കെട്ടിപ്പിടിച്ച് ഇവർ തമ്മിൽ വീണ്ടും സ്നേഹം പങ്കിടുകയും ചെയ്തു. അതായത് ഇവൻ എനിക്കെതിരെ അങ്ങനെ ചെയ്തു, നീയായിട്ടുള്ള സകല ഫ്രണ്ട്ഷിപ്പും കട്ട്, ചണ്ടാമണ്ട തലമണ്ട റോസാപ്പൂവിൻ്റെ തലമണ്ട നിന്നോടുള്ള കൂട്ടുകെട്ടി, ഇതാണ് സെറ്റപ്പ്. ഇനി അവനത് ചെയ്തില്ല, തെറ്റിദ്ധാരണ മാറ്റി കഴിഞ്ഞാൽ മച്ചാനേ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് വന്ന് കെട്ടിപ്പിടിക്കും. ഇതാണ് ബിഗ് ബോസിനകത്ത് നടക്കുന്നത്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസവും ഇല്ല, ഒരു മണ്ണാങ്കട്ടയും ഇല്ല. ഏതായാലും അനീഷും ഷാനവാസും തമ്മിലുള്ള ബന്ധം വീണ്ടും വിച്ഛേദിച്ചിരിക്കുകയാണ്. ഇത് എത്ര തവണ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്, പണ്ട് BSNLന്റെ കണക്ഷൻ ഉണ്ടായിരുന്നു. ആ BSNLന്റെ കണക്ഷൻ പോലും ഇത്ര തവണ വിച്ഛേദിക്കപ്പെട്ടിട്ടില്ല. നമ്മുടെ വീട്ടിൽ KSEB current പോകത്തില്ലേ, അതിൽ കൂടുതൽ തവണ ഇവർ തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അത് ആരെങ്കിലും ഏതെങ്കിലും ലൈൻമാൻ വന്ന് കൂട്ടി യോജിപ്പിച്ച് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളായി രേഖപ്പെടുത്തും. മറ്റൊരു വീഡിയോ ആയിട്ട് വന്നേരെ. ബൈ.